ജസ്റ്റ് പോകുമ്പോൾ ആ ലൈറ്റ് നിർത്തി, എ സി നിർത്തി ഒന്ന് പോയി തരണം പ്ലീസ്.
ഉം. അല്ല, പിന്നെ എന്നെ കടന്ന്
ശബ്ദമൊന്നും ഉണ്ടാക്കാതെ.
തന്നെ ഇപ്പം പിന്നെ കടന്ന്
രാത്രി ഉറങ്ങിയില്ലടേ, ഉറങ്ങിയില്ല. ഇവിടെ ഒരുമാതിരി ഡിസ്കോ ഡാൻസിന്റെ വെട്ടവും വെച്ച് അപ്പനും മോനും കൂടെ പാണ്ടടങ്ങാനായിട്ട്. പണ്ട് ചെറുപ്പത്തിൽ മലയാറ്റൂർ സ്കൂളിൽ നിന്നൊക്കെ ടൂറിന് പോലെ ടൂറിസ്റ്റ് ബസ്സില് എന്ന് പറഞ്ഞ പോലെ ഓരോ ലൈറ്റും മാറി മാറി പണ്ടടങ്ങാൻ പിന്നെ രാത്രി നിർത്തി.
ഞങ്ങൾ രണ്ടുപേരും ഉറങ്ങിയായിരുന്നല്ലോ.
നിങ്ങൾക്ക് രണ്ടുപേരും ആകാമല്ലോ, കിടക്കുമ്പോഴേ ബോധം ബോധം രണ്ട് ബോധം. എനിക്ക് അങ്ങനെയാണോ? പിന്നെ ഞാൻ ഓർത്തിനി ആ ലൈറ്റിന്റെ വല്ലോ S U V S U V തരംഗങ്ങളൊക്കെ ഉണ്ടോ അറിയാൻ മേലേ.
എസ് യു വിയോ?
U V A U V B റേസുകൾ വല്ലതും ഉണ്ടോ എന്ന് പറയാൻ പറ്റില്ലല്ലോ. ഒരു തമാശ പറഞ്ഞാൽ മനസ്സിലായില്ല. എന്താണ് ഫോണും ഒക്കെ പിടിച്ച് എനിക്കിട്ടുള്ള എന്തോ പണിയാന്ന് മനസ്സിലായി, എന്തോ പറയാൻ വന്നതെന്ന് മനസ്സിലായി.
ഇതെന്നതാ?
അത് ഈ ഈ ജാക്കറ്റാണോ?
ആ.
ഇതിനും കാണുകയല്ലേ ആഗ്രഹങ്ങൾ, ആരുടെയെങ്കിലുമൊക്കെ മുതുകത്ത് കയറണോ. ഇത് വാങ്ങിച്ചിട്ട് എത്ര വർഷമായി ജസ്റ്റ്?
എന്ന് വെച്ച്
അതുകൊണ്ട് ഞാൻ എടുത്തിട്ടു. എന്തെങ്കിലും പ്രശ്നം അതെന്നാന്നറിയോ?
ഉണ്ട്.
അങ്ങനൊന്നുമില്ല. കെട്ടിയവന്റെ എല്ലാ ഡ്രസ്സും ഭാര്യയുടെ അവകാശമാണ്.
ആ ആ ശരി, ഇപ്പം വണ്ണം കൊണ്ട് കേറും.
പ്രത്യേകിച്ച് നിന്റെ ഡ്രസ്സ് ഏ എനിക്കെല്ലാം എടുത്തിടാം, എക്സെപ്റ്റ് എക്സെപ്റ്റ് നിന്റെ ബോക്സർ, നിന്റെ അണ്ടർവെയർ ഒഴിച്ച്.
അതാ പറഞ്ഞു ഇപ്പം വ- അതാ പറഞ്ഞു ഇപ്പൊ എല്ലാം ചേരും.
ഇല്ല ഇല്ല ഇല്ല, അത് വേണേ ആ ഇടാം കേട്ടോ പാവാടയായിട്ട്. പക്ഷെ എലാസ്റ്റിക്കിന്റെ അവിടെ പ്രശ്നമാണ്, അത് ഭയങ്കര ലൂസാ. അതല്ല എനിക്ക് സ്കേർട്ടായിട്ട് യൂസ് ചെയ്യാം നിന്റെ ബോക്സറൊക്കെ. ഞാൻ ഇങ്ങനെ ഇട്ട് നോക്കി, ജസ്റ്റ് ഒരു ഷോർട്സ് ഇല്ലേ, അതൊക്കെ കറക്റ്റ് എനിക്ക്.
അതാ പറഞ്ഞത് വണ്ണം സെയിം ആയെന്ന്.
അങ്ങനല്ല.
എന്നാ കിടന്നോ.
പോകുന്നില്ലേ?
ഉം, പോവാ. പോട്ടെ, സമയം.
അതെ, ഇന്ന് എപ്പോ വരും? ഫ്രൈഡേ ആയിക്കൊണ്ട്.
പന്ത്രണ്ട്.
എന്നാ പിന്നെ പോകാതിരുന്നൂടെ? എന്തിനാ നീയൊക്കെ പോകുന്നേ? എന്റെ പൊന്നോ, റമദാൻ ആയിക്കോട്ടെ, പാവം മനുഷ്യര് ഫാസ്റ്റിംഗ്. ഇവിടെ ഓരോരുത്തന്മാർ അതിന്റെ പേരും പറഞ്ഞ് സൂഹിക്കുന്നു. പൊയ്ക്കൂടെ, get out from this territory എന്ന് ഞാൻ പറയണോ? പോടാ. പെർഫ്യൂം കുപ്പിക്കൊക്കെയാണ് ഉമ്മ കൊടുക്കുന്നത്. അല്ല, മാതാവിനായിരുന്നു. ഫ്രൈഡേ ആണെന്ന് കരുതി ഓടിപ്പിടിച്ച് വരണമെന്നൊന്നും ഒരു നിർബന്ധമില്ല. പതുക്കെ പണിയൊക്കെ തീർത്തിട്ട് വന്നാൽ മതി. ആ വരുന്ന വഴിക്ക് ആ കൊച്ചിനെ കൂടെ കൂട്ടിക്കൊണ്ട് വരികയാണെങ്കിൽ മേമന നമ്പൂതിരി വാമനയില്ല.
കുറച്ചേരം എഴുന്നേറ്റിരിക്കേ. ആ ശരീരത്തിനൊന്നും തോന്നിട്ട് ഇരിക്കാൻ കൂടെ ഉള്ളതാണ്.
പോളാട്ടി. അത് ചിലർക്കും കൂടെ ആവാ കേട്ടോ. വീടിന്റെ കീ എടുത്തോണ്ട് പോണേ, പുറത്തുനിന്ന് കുറ്റിയിടണേ.